ഉള്ളവർ വന്ന് കമന്റ് ഇട്.
സുബൈർ വന്നിട്ടുണ്ട്. Zubair, hi, like, thank you. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, സുഖമാണോ? സുബൈറിനെ അങ്ങനെ കാണാറില്ലല്ലോ. കമന്റ് ഇട്. ആറ് പേരുണ്ടല്ലോ, വരൂ, വന്ന് കമന്റ് ഇട്. സിലു സമ എന്തു പറയുന്നു ചോദിക്കുന്നുണ്ട്. എന്താണ്, ആള് മാറിയോ? സിലു സമ നല്ലത് തന്നെ കേട്ടോ. ഇവിടെ കണ്ടോ വാട്സപ്പ്? ഞാൻ പോയതാണോ? അവള് വരാൻ ഇങ്ങോട്ട്, അതാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ വേറെന്താണ്? ഫുഡ് കഴിച്ചോ? കിടന്നോ? എന്താണ് വിശേഷം പറയൂ. സുബൈർ ഇവിടെ ഉണ്ട്. ഓക്കെ പറയുന്നുണ്ട്. ലൈക്ക് തന്നിട്ടില്ലല്ലോ, ലൈക്ക് തന്നോളൂ. കഴിച്ച് കിടന്നു. നീയോ? ഞാൻ കഴിച്ചു കേട്ടോ. 25 ലൈക്ക് മതിയോന്നോ? 25 ലൈക്കോ? എവിടെ 25? പറ്റുവാണെ കൊണ്ടാട്ടോ. 25 സബ് തരാൻ പറ്റുമോ? ലൈക്ക് ഒന്നെങ്കിലും മതി, സബ് തന്നോളൂ. സബ് വേണമായിരുന്നു. 3000 സബ് ഇതുവരെ ആയിട്ടില്ല കേട്ടോ, ആവുന്നേ ഉള്ളൂ. ഓക്കെ പറയുന്നുണ്ട്. സബ് തരണേ. ലൈക്ക് സബും പറ്റുന്നതൊക്കെ തന്നോ. സബ് വേണമായിരുന്നു.
പിന്നെ വേറെന്താണ്? സുബൈർ സ്ഥലം എവിടെയാണ്? നല്ല മോട്ടറിന്റെ സൗണ്ട് ആയിരിക്കും. ലൈക്ക് പറയുന്നുണ്ട്. Thank you. Hi. ആ, ഇതൊക്കെ ഐഡിയ ആണല്ലേ. വന്നോളൂ, സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് തരുമ്പോൾ സപ്പോർട്ടും തന്നോട്ടോ. ഇങ്ങോട്ട് കമൻറ്റോട് പറ്റുവാണെങ്കിൽ ചെയ്യും. How are you പറയുന്നുണ്ട്. I am fine, thank you. Sub down, thank you. ആരോ ഓഫാക്കി. പിന്നെ ടിപ്പു സുൽത്താൻ ഹായ്, സുഖമാണോ? Like, thank you. Hi പറയുന്നുണ്ട്. ഹായ്, എന്തൊക്കെയാണ് വിശേഷം പറയൂ. ചാനലാണോ? അല്ലല്ലേ, ടിപ്പു സുൽത്താൻ ചാനലല്ല. ഇതൊക്കെ നിന്റെ ഐഡിയ ആയിരിക്കും. ആ അതെ. അയ്യോ പറയുന്നുണ്ട്. അറിയൂ, ഓക്കെ പറയുന്നുണ്ട്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പം ആളെ മനസ്സിലായിട്ടോ. എന്തായാലും ഒരുപാട് ഒരുപാട് thanks കേട്ടോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അബി വന്നിട്ടുണ്ട്. അബിയെ ഹായ്, സുഖമാണ് അബിയെ? എന്തൊക്കെയുണ്ട് അബിയെ വിശേഷം പറയൂ. Sub, thank you. അബിയെ ഫുഡ് കഴിച്ചോ അബിയെ?
പിന്നെ അബിയെ പറയൂ, സുഖം എന്ന് പറയുന്നുണ്ട് അബി. എന്നും അങ്ങനെ ആയിരിക്കട്ടെ എല്ലാവർക്കും. പിന്നെ വേറെന്താണ്? Robins, thank you. Hi പറയുന്നുണ്ട്. ഹായ്. അബി എവിടെ? അബി കമന്റ് ഇടേ. സുഖമില്ല ആണോ? എന്ത് പറ്റി അബിയെ? അബിയെ പറയൂ. കമസ്തന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് നിങ്ങൾ വിശേഷം? ചാനലുകൾ എങ്ങനെ പോകുന്നു എന്ന്. ചാനൽ അങ്ങനെ പോകുന്നുണ്ട് അബിയെ. 3000 കഴിഞ്ഞിട്ടുണ്ട് വാച്ചവർ. അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്ന് 4000 ആവുമെന്നറിയില്ല. സിലുവിന് മോണിറ്റേഷൻ ആയിട്ടോ. സബ് ഡൗൺ എന്ന് പറയുന്നുണ്ട്. Robin, thank you. പിന്നെ വേറെന്തൊക്കെയാണ് അബിയെ? രണ്ടുപേരും ആളുണ്ടല്ലോ, പിന്നെന്താണ് കമന്റ് ഇടാത്തെ? എല്ലാവരും താഴോട്ട് വരൂ, കമന്റ് ഇട്. Thank you. Hi. സുഖമാണോ നയിക്കുന്നുണ്ട്. അതെ, എനിക്ക് സുഖം. അബി പോയ അബിയെ? ഹായ്, ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ലൈക്ക് തന്നു, thank you. Hi പറയുന്നുണ്ട് സിലു. സിലു ഹായ്. അബി ഉണ്ട് കേട്ടോ, അബി ഉണ്ട്, സുബൈറുണ്ട് ഇവിടെ. സിലുവെ അൽഹംദുലില്ലാ, നിങ്ങൾക്കും പെട്ടെന്നാകും എന്ന് പറയുന്നുണ്ട്. അതെ, അങ്ങനെ പ്രതീക്ഷിക്കാം. 3000 കഴിഞ്ഞില്ലേ, അങ്ങനെ സമാധാനിക്കുന്നുണ്ട് കേട്ടോ അബിയെ.
യെസ് എന്ന് പറയുന്നുണ്ട്. അതെ, അബി ഹായ് പറയുന്നത് സിലു കേട്ടോ. അബി സുബൈറിനെ വിളിക്കണേ, അല്ല അബിനോടല്ല, സോറി, സിലു സുബൈറിനെ വിളിക്കണം. സുബൈറുണ്ട് ഇവിടെ. എന്തൊക്കെ സുഖം അല്ല എല്ലാവർക്കും നയിക്കുന്നുണ്ട് കേട്ടോ സിലു. സുലമ കൺഗ്രാജുലേഷൻസ്. സിലു thanks പറയൂ. അല്ലടി സിലു, നീ എവിടെ? Thank you comment. Thanks Abi എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെ, ലൈക്ക് thank you. സിലുവെ സുബൈറിനെ വിളിക്കട്ടോ. സുബൈറുണ്ട് ഇവിടെ. Welcome എന്ന് പറയുന്നുണ്ട്. അതെ, അമീർക്ക ഹായ് പറയുന്നുണ്ട്. മിക്ര അങ്ങനെയാണോ? പിന്നെന്താണ് സബുൾ ഹാപ്പി ലൈക്ക് അടിച്ചു, thank you. Saji വന്നിട്ടുണ്ട്. സാജിയെ ഹായ്, സുഖമാണോ സാജി? ഹായ് പറയുന്നുണ്ട്. കമറിൻസ സിലു എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അല്ലെന്നാ കമുസ്തോക്ക സിലുന്ന്. അതെ, പിന്നെ സബ് പറയുന്നുണ്ട്. ഇംഗ്ലീഷ്കാർ ആണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലടി സുബൈറിനെ അറിയില്ലേ നിനക്ക് സിലുവേ? സുബൈർ കേട്ടോ ഇത് നിന്റെ ലൈവിലൊക്കെ വരാറില്ലേ സുബൈർ? നീ മറന്നോ? സുഖം പറയുന്നുണ്ട് സാജി. എന്ന് സുഖമായിരിക്കട്ടെ കേട്ടോ. അബി പോയോ ചോദിക്കണ്ടേ. അബി അറിയില്ല. അബി എവിടെ ഉണ്ടെങ്കിൽ കമന്റ് ഇട അബിയെ. സമൽ thanks എന്ന് പറയുന്നുണ്ട് കേട്ടോ. സുബൈർ അടി നിനക്ക് മനസ്സിലായിട്ടില്ലേ? എല്ലാം ഒരാൾ തന്നെയാണ് കേട്ടോ സിലു. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? മുസിന വന്നിട്ടുണ്ട്. മുസിന സന എന്നുള്ള പേര് മാറ്റിയോ? പേര് ചേഞ്ച് ആക്കില്ലേ? ഹലോ ഹായ് മുസി, എന്തൊക്കെയുണ്ട് മുസിയെ പറയൂ. സിലുമ എന്തുണ്ട് വിശേഷം, സുഖമാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. Abi like thank you. Hi Silu.
മോസിനല്ലേ? മോസിനെ വിളിക്കണ്ടേ? സുഖമാണ് പറയുന്നുണ്ട്. എന്നും സുഖമായിരിക്കട്ടെ. അബ്ബാസ്, അബ്ബാസ് ഹായ് മോളെ പറയുന്നുണ്ട്. ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. അവിടെയോ ചോദിക്കുന്നുണ്ട്. ഇവിടെ സുഖം കേട്ടോ. ഹായ്. അബിക്ക് സുഖാണോ ചോദിക്കുന്നുണ്ട് സിലു. മൂസിന ഹായ് പറയുന്നുണ്ട് സിലു. സുബൈറിനെ വിളിക്കുന്നുണ്ട് മൂസിന. എവിടെ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്. ആര്, ഞാനോ? വയനാട് കേട്ടോ. അൽഹംദുലില്ലാ, എന്നും അങ്ങനെ കേട്ടാൽ മതി സിലുമ പറയുന്നുണ്ട് കേട്ടോ അബി. ആബാസ് ഹായ് പറയുന്നുണ്ട് സിലു. സുബൈർ കേട്ടോ, സുബൈറിന്ന് വിളിച്ചോളൂ. ഞാനിപ്പോൾ സുഖമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതെ, അങ്ങനെ ആവട്ടെ കേട്ടോ അബിയെ. എന്നും എല്ലാവർക്കും അങ്ങനെ ആവട്ടെ പറയുന്നുണ്ട് സിലു. Sub, thank you. Wayanad മഴ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. ആ, ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ പെയ്തിരുന്നു, പിന്നെ ഇല്ല കേട്ടോ. ഈ ടൈമിലൊന്നുമില്ല പറയുന്നുണ്ട് സിലു. Thank you Silu എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നെ സബ്ബല്ലാത്തവർ സബ്ബാക്കിക്കോളൂ പറയുന്നുണ്ട് കേട്ടോ സിലു. മാരീഡാണോ? അതെ. അലിക്ക ഹായ് പറയുന്നുണ്ട് സിലു കേട്ടോ.
ഹസ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഡ്രൈവറാണ് കേട്ടോ, ഇവിടെ ഉണ്ട്. സമത്താന്റെ ചാനലിലൊരു സമ ഇത്താന്റെ ചാനലിലെ ഒരു പാമ്പ് കയറി അതിനെ അന്വേഷിച്ച് പിടിച്ച് ഇപ്പം വരാറുണ്ട്. എവിടെ അബി? സിലു എന്ത് പറ്റി? ഹായ് സിലു എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. SIR hi. ഏത് വണ്ടി ചോദിക്കുന്നുണ്ട്? ഓട്ടോ. ചാനലിൽ പാമ്പ്. അതെ. Like, thank you. Abi എവിടെയാണ്? ലൈവിലാണോ ചാനലിലാണോ അബിയെ? മനസ്സിലായി പറയുന്നുണ്ട്. അതേ മനസ്സിലായി. ഞാനും ഡ്രൈവറാണ് പറയുന്നുണ്ട്. അതെ അല്ലേ? എന്താ വണ്ടി ഏതാ?